എല്ലാവർക്കും SSC RRB മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. RRB NTPC exam 2024-ന് വേണ്ടിയുള്ള polity യുടെ ഒരു ക്ലാസ്സാണ് നമ്മളിതിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഭരണഘടന രൂപീകരിക്കുന്നതിന് മുമ്പ് ആ ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ട് നമ്മൾ കുറച്ച് അഡ്മിനിസ്ട്രേറ്റീവ് അതുപോലെ തന്നെ ലെജിസ്ലേറ്റീവ് ആയിട്ടുള്ള റിഫോംസൊക്കെ നടത്തിയിട്ടുണ്ട്. ആ റിഫോംസിൽ ചിലത് നമ്മളിന്ന് ഈ ക്ലാസ്സിലിവിടെ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് നോക്കാനുള്ളത് റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773 ആണ്. എന്താണ് Regulating Act of 1773? This act was based on the report of the committee headed by British Prime Minister Lord North. ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ലോർഡ് നോർത്ത് ഹെഡ് ചെയ്ത ഒരു കമ്മിറ്റിയുണ്ട്. അതായത് ലോർഡ് നോർത്ത് തലവനായിരുന്ന കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773 വരുന്നത്. അപ്പം ആരായിരുന്നു റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773 വരാൻ കാരണമായ കമ്മിറ്റിയുടെ ഹെഡ്? അത് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായ ലോർഡ് നോർത്ത് ആയിരുന്നു. Governance of East India Company was put under British parliamentary control. അപ്പം റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773-യുടെ മറ്റൊരു പ്രധാന പോയിന്റ് എന്താണ്? Governance of East India Company was put under British parliamentary control. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഗവേണൻസ് ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ കൺട്രോളിലാക്കി. Governor of Bengal becomes Governor General of Bengal. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. എന്താണ്? Governor of Bengal Governor General of ബംഗാളായി മാറി. അത് ഏത് ആക്ടിലാണ്, അല്ലെങ്കിൽ ഏത് ആക്ടിലാണ് Governor of Bengal Governor General of Bengal ആയത് എന്നൊരു ചോദ്യം വന്നേക്കാം. ഏത് ആക്ടിലാണ്? റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773-ലാണ് എന്ത് Governor of Bengal becomes Governor General of Bengal. The Supreme Court was established in Calcutta in 1774. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. എന്താണ്? റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773-യുടെ ഭാഗമായിട്ടാണ് 1774-ൽ കൽക്കത്തയിൽ സുപ്രീം കോർട്ട് സ്ഥാപിച്ചത് അല്ലെങ്കിൽ നിലവിൽ വരുന്നത്. അപ്പം സുപ്രീം കോർട്ടിലെ first chief justice, first CJ ആരായിരുന്നു? സർ എലീസ ഇംപെ ആയിരുന്നു. അപ്പം ആരായിരുന്നു സുപ്രീം കോർട്ടിലെ first chief justice? Sir Elijah Impey. അപ്പം എന്നാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സുപ്രീം കോർട്ട് നിലവിൽ വരുന്നത്? 1774-ലായിരുന്നു. എവിടെയാണ്? കൽക്കത്തയിലാണ്. ഏത് ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി സുപ്രീം കോർട്ട് നിലവിൽ വരുന്നത്? അത് റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773-യുടെ ഭാഗമായിട്ടാണ്. Governor General was empowered to make rules, regulations and ordinance with the consent of the Supreme Court. അതുപോലെ തന്നെ ഗവർണർ ജനറലിൻ്റെ പവർ അവർ കുറച്ച് കൂട്ടി. എന്തൊക്കെ ചെയ്യാം ഗവർണർ ജനറലിന്? റൂൾസ്, റെഗുലേഷൻസ്, ഓർഡിനൻസ് എല്ലാം പുറപ്പെടുവിപ്പിക്കാം. അതായത് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാം, അതുപോലെ തന്നെ പുതിയ ഓർഡിനൻസ് ഒക്കെ പുറപ്പെടുവിപ്പിക്കാം. എന്താ ഒരു കണ്ടീഷൻ ഉണ്ട് അവിടെ. എന്താണ്? സുപ്രീം കോർട്ടിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ ഇതൊക്കെ ഗവർണർ ജനറലിന് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773 നമുക്ക് മൊത്തത്തിൽ ഒന്നുകൂടെ നോക്കാം. This act was based on the report of the committee headed by British Prime Minister Lord North. British പ്രധാനമന്ത്രിയായ ലോർഡ് നോർത്ത് തലവനായിരുന്ന കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് റെഗുലേറ്റിംഗ് ആക്ട് ഓഫ് 1773 വരുന്നത്.
Governance of East India Company was put under British parliamentary control. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആ ഒരു ഗവേണൻസ് ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ കൺട്രോളിലേക്ക് അവർ കൊണ്ടുവന്നു. Governor of Bengal becomes Governor General of Bengal. നിങ്ങൾ മറക്കരുത്, ഇത് ഓർത്ത് വെച്ചോണം. എന്താണ്? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് ഗവർണർ ഓഫ് ബംഗാൾ എന്ന പദവി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന് മാറിയത്. അതുപോലെ തന്നെ 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു സുപ്രീം കോടതി നിലവിൽ വരുന്നത്. എവിടെയാണ് നിലവിൽ വന്നത്? കൽക്കത്തയിലാണ്. എന്നാണ്? 1774-ലാണ് നിലവിൽ വന്നത്. അതുപോലെ തന്നെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? സർ എലീസ ഇംപെ ആയിരുന്നു. Governor General was empowered to make rules, regulations and ordinance with the consent of the Supreme Court. അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി ഗവർണർ ജനറലിന് എന്തൊക്കെ ചെയ്യാമായിരുന്നു? പുതിയ നിയമങ്ങൾ കൊണ്ടുവരാം. അതുപോലെ തന്നെ ഓർഡിനൻസുകളൊക്കെ പുറപ്പെടുവിപ്പിക്കാനുള്ള അധികാരവും നിലവിൽ വന്നു. അടുത്തത് Pitt's India Act of 1784. It was enacted to improve the Regulating Act of 1773 to bring about better discipline in the company's administration system. അതായത് 1773-ൽ നിലവിൽ വന്ന റെഗുലേറ്റിംഗ് ആക്ടിനെ കുറച്ചുകൂടെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഈ പിറ്റ്സ് ഇന്ത്യ ആക്ട് വരുന്നത്. മാത്രമല്ല, കമ്പനിയുടെ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം കുറച്ചുകൂടി ഡിസിപ്ലിനറി ആക്കാൻ കൂടി വേണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിലെ member of board of controllers എത്ര പേരുണ്ടായിരുന്നു? ആറ് പേരടങ്ങുന്ന, ആറ് മെമ്പേഴ്സുള്ള ഒരു ബോർഡ് ഓഫ് കൺട്രോളേഴ്സ് ആയിരുന്നു പിറ്റ്സ് ഇന്ത്യ ആക്ടിനുണ്ടായിരുന്നത്. Headed by a minister of the British government. അതുപോലെ തന്നെ അത് ഹെഡ് ചെയ്തിരുന്നത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിലെ ഒരു മിനിസ്റ്ററായിരുന്നു. Trade and commerce related issues were under the purview of the court of directors of the company. അതുപോലെ തന്നെ കച്ചവടവും അതുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് എല്ലാം ആരുടെ മേൽനോട്ടത്തിലായിരുന്നു? കമ്പനിയുടെ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ മേൽനോട്ടത്തിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. Provinces had to follow the instructions of the central government. അതുപോലെ തന്നെ ഓരോരോ പ്രൊവിൻസസ് ഉണ്ടായിരുന്നല്ലോ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത്. ആ പ്രൊവിൻസസ് എല്ലാം തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാൻ നിർബന്ധിതരായി. Governor General was empowered to dismiss failing provincial government. അതുപോലെ തന്നെ ഗവർണർ ജനറലിന് എന്തധികാരം കൂടി നൽകി? പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിനെ ഡിസ്മിസ് ചെയ്യാനുള്ള അധികാരം ആർക്ക് നൽകി? ഗവർണർ ജനറലിന് നൽകി. അപ്പം പിറ്റ്സ് ഇന്ത്യ ആക്ട് ഓഫ് 1784-ന്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണ്? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി കൂടെയാണ് എന്ത്, പിറ്റ്സ് ഇന്ത്യ ആക്ട് നിലവിൽ വരുന്നത്. എത്ര മെമ്പേഴ്സുള്ള ബോർഡ് ഓഫ് കൺട്രോളേഴ്സ് ആയിരുന്നു പിറ്റ്സ് ഇന്ത്യ ആക്ടിന്? 6 മെമ്പേഴ്സ്. അതുപോലെ തന്നെ അതിൻ്റെ ഹെഡ് ആരായിരുന്നു? ബ്രിട്ടീഷ് ഗവൺമെൻറ്റിലെ ഒരു മിനിസ്റ്റർ ആയിരുന്നു. Trades and commerce related issues were under the purview of the court of directors of the company. കച്ചവടവും അതുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് എല്ലാം ആരുടെ മേൽനോട്ടത്തിലായിരുന്നു? കമ്പനിയുടെ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ മേൽനോട്ടത്തിലായിരുന്നു നടന്നിരുന്നത്. Provinces had to follow the instructions of the central government. എല്ലാ പ്രൊവിൻസസും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാൻ നിർബന്ധിതരായി. Governor General was empowered to dismiss the failing provincial government. അതുപോലെ തന്നെ ഗവർണർ ജനറലിന് എന്തധികാരം നൽകി? പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിനെ ഡിസ്മിസ് ചെയ്യാൻ, പിരിച്ചുവിടാനുള്ള അധികാരം ആർക്ക് നൽകി? ഗവർണർ ജനറലിന് നൽകി. ഏത് act? Pitt's India Act of 1784.
Charter Act of 1793, 1793-ലെ Charter Act. Payment of salaries of the members of Board of Controllers were provided from Indian revenue. നമ്മൾ കഴിഞ്ഞ ആക്ടുകൾ പിറ്റ്സ് ഇന്ത്യ ആക്ടൊക്കെ പഠിച്ചപ്പോൾ പറഞ്ഞു എന്താണ് ബോർഡ് ഓഫ് കൺട്രോളേഴ്സിനെ കുറിച്ച്. അതിലെ മെമ്പേഴ്സിൻ്റെ എല്ലാം സാലറി എവിടെ നിന്നും കൊടുക്കാൻ തുടങ്ങി? ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന റവന്യൂ, അതായത് ഇന്ത്യൻ റവന്യൂവിൽ നിന്നും അവരുടെ സാലറീസ് കൊടുക്കാൻ തുടങ്ങി. ഏത് ആക്ടിലാണ്? Charter Act of 1793. Courts were given the power to interpret rules and regulations. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ച്. ആ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ നിയന്ത്രണങ്ങളിലുമൊക്കെ ആർക്ക് ഇടപെടാനുള്ള അധികാരം കൊടുത്തു? കോടതികൾക്ക് ഇടപെടാനുള്ള അധികാരം കൊടുത്തു. ഏത് ആക്ടിലാണ്? Charter Act of 1793. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, ചാർട്ടർ ആക്ട് ഓഫ് 1793-ൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? Payment of salaries of members of Board of Controllers were provided from Indian revenue. അതായത് ബോർഡ് ഓഫ് കൺട്രോളേഴ്സിലെ മെമ്പേഴ്സിൻ്റെ സാലറീസ് ഇന്ത്യൻ റവന്യൂവിൽ നിന്നും കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ നിയമങ്ങളും അതുപോലെ നിയന്ത്രണങ്ങളുമൊക്കെ ആർക്ക്, നിയന്ത്രണങ്ങളിലും നിയമങ്ങളിലുമൊക്കെ ആർക്ക് ഇടപെടാം എന്നൊരു നിയമം കൂടെ കൊണ്ടുവന്നു. കോടതികൾക്ക് അതിൽ കൈകടത്താനുള്ള അവകാശം കൂടി ഏത് ആക്ട് വഴി നിലവിൽ വന്നു? Charter Act of 1793. Charter Act of 1813, 1813-ലെ Charter Act. Monopoly of the East India Company become end. East India കമ്പനിയുടെ കുത്തക ഭരണം അവസാനിച്ചു. The Christian missionaries were allowed to spread their religion in India. Christian മിഷണറീസിന് ഇന്ത്യയിലുടനീളം അവരുടെ മതം പ്രചരിപ്പിക്കാനുള്ള ആ ഒരു അവകാശം ഉണ്ടായി. Local autonomous bodies were empowered to levy taxes. അതുപോലെ തന്നെ നികുതി പിരിക്കാനായി ലോക്കലായിട്ടുള്ള ഓട്ടോണമസ് ബോഡീസിനെ അതാണ് എംപവർ ചെയ്തു, അവർക്കതിനുള്ള അധികാരം നൽകി. അപ്പം 1813-ലെ ചാർട്ടർ ആക്ടിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? Monopoly of the East India Company become end. East India കമ്പനിയുടെ കുത്തക ഭരണം അവസാനിച്ചു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കുത്തക ഭരണം അവസാനിച്ച വർഷം അപ്പോൾ ഏതാണ്? 1813. അത് അവസാനിപ്പിച്ച ആക്ട് ഏതാണ്? Charter Act of 1813. അതുപോലെ തന്നെ ക്രിസ്ത്യൻ മിഷണറീസിന് ഇന്ത്യയിൽ അവരുടെ മതം പ്രചരിപ്പിക്കാൻ അവകാശം നൽകി, അല്ലെങ്കിൽ ആ ഒരു അവരെ അനുവദിച്ച ആക്ട് ഏതാണ്? 1813-ലെ ചാർട്ടർ ആക്റ്റാണ്. അതുപോലെ ലോക്കൽ ഓട്ടോണോമസ് ബോഡീസിനെ ടാക്സ് കളക്ട് ചെയ്യാൻ അനുവദിച്ചത് ഏത് ആക്റ്റാണ്? അതും ചാർട്ടർ ആക്ട് ഓഫ് 1813 ആണ്. Charter Act of 1833, 1833-ലെ Charter Act. Enacted by the British Parliament for the establishment of a law commission. അപ്പം ഒരു ലോ കമ്മീഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഇനാക്ട് ചെയ്ത ആക്ട് ആയിരുന്നു ഏത്? Charter Act of 1833. In 1835 Lord Macaulay was appointed as the first chairman of the Law Commission. 1835-ൽ law കമ്മീഷൻ്റെ ആദ്യ ചെയർമാനായി ആരെ അപ്പോയിൻറ്റ് ചെയ്തു? മെക്കാളെ പ്രഭുവിനെ, അതായത് ലോർഡ് മെക്കാളെ അപ്പോയിൻറ്റ് ചെയ്തു ലോ കമ്മീഷൻ്റെ ഫസ്റ്റ് ചെയർമാനായിട്ട്. ഏത് വർഷം? 1835. ഏത് ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് ലോ കമ്മീഷൻ വരുന്നത്? Charter Act of 1833. ആരാണ് ലോ കമ്മീഷൻ്റെ ഫസ്റ്റ് ചെയർമാൻ? Lord Macaulay. ഏത് വർഷം? 1835. അതുപോലെ തന്നെ Sir James Stephen was appointed as the law member of the palace of Macaulay. മെക്കാളയുടെ പാലസിലെ law മെമ്പറായിട്ട് ആരെയും അപ്പോയിൻറ്റ് ചെയ്തു? Sir James Stephen.
Slavery system in India was declared illegal. അടിമത്തം എന്താണ്? ഇല്ലീഗലായിട്ട് പ്രഖ്യാപിച്ചു. ഏത് ആക്ടിലാണ്? Charter Act of 1833. Slavery system abolished in 1843. അതുപോലെ തന്നെ 1843-ൽ സ്ലേവറി സിസ്റ്റം എന്ത് ചെയ്തു? അബോളിഷ് ചെയ്തു, നിർമ്മാർജ്ജനം ചെയ്തു. The council got full powers regarding revenue. അതുപോലെ തന്നെ റവന്യൂവുമായിട്ട് ബന്ധപ്പെട്ട ഫുൾ പവർ, സമ്പൂർണ്ണ അധികാരം ആർക്കായിരുന്നു? കൗൺസിലിനായിരുന്നു. കൗൺസിലിന് കൊടുത്തു. Single budget for the country was prepared by the Governor General. അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി ഒരു സിംഗിൾ ബഡ്ജറ്റ് ആര് പ്രിപ്പയർ ചെയ്തു? ഗവർണർ ജനറൽ പ്രിപ്പയർ ചെയ്തു. For the first time, Governor General's government was known as the Government of India and his council as the Indian Council. ആദ്യമായി ഗവർണർ ജനറലിൻ്റെ ഗവൺമെൻറ്റിനെ എന്തെന്നറിയപ്പെടാൻ തുടങ്ങി? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടാൻ തുടങ്ങി. അതുപോലെ തന്നെ കൗൺസിലിനെ, അദ്ദേഹത്തിൻ്റെ കൗൺസിലിനെ എന്തെന്നറിയപ്പെടാൻ തുടങ്ങി? ഇന്ത്യൻ കൗൺസിൽ എന്നും അറിയപ്പെടാൻ തുടങ്ങി. ഇതെല്ലാം ചാർട്ടർ ആക്ട് ഓഫ് 1833-യുടെ പ്രത്യേകതകളാണ്. അപ്പം നമുക്ക് ഇത് ഒന്നുകൂടെ നോക്കാം. അപ്പം ഒരു ലോ കമ്മീഷൻ, ഇന്ത്യയിലെ ഒരു ലോ കമ്മീഷൻ കൊണ്ടുവന്നത് ഏത് ആക്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്? ചാർട്ടർ ആക്ട് ഓഫ് 1833-യുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ത്യയിൽ ലോ കമ്മീഷൻ വരുന്നത്. ലോ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ലോർഡ് മെക്കാളെ ആയിരുന്നു. 1835-ലാണ് മെക്കാളെ എന്ത് ലോ കമ്മീഷൻ്റെ ഫസ്റ്റ് ചെയർമാനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തത്. അതുപോലെ തന്നെ മെക്കാളയുടെ പാലസിലെ ലോ മെമ്പറായിട്ട് അപ്പോയിൻറ്റ് ചെയ്തത് ആരെയായിരുന്നു? സർ ജെയിംസ് സ്റ്റീഫനെ ആയിരുന്നു. Slavery system in India was declared illegal. Slavery system, ഇന്ത്യയിൽ സ്ലേവറി സിസ്റ്റം ഇല്ലീഗലായിട്ട് ഡിക്ലെയർ ചെയ്തത് ഏത് ആക്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്? ചാർട്ടർ ആക്ട് ഓഫ് 1833-യുമായിട്ട് ബന്ധപ്പെട്ടാണ് സ്ലേവറി സിസ്റ്റം ഇന്ത്യയിൽ ഇല്ലീഗലാണെന്ന് ഡിക്ലെയർ ചെയ്തത്. സ്ലേവറി സിസ്റ്റം അബോളിഷ് ചെയ്തത് ഏത് വർഷമാണ്? 1843-ലാണ്. The council got full powers regarding revenue. റവന്യൂവുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ അധികാരവും ആർക്ക് കിട്ടി? കൗൺസിലിന് കിട്ടി. Single budget for the country was prepared by Governor General. അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി ഒരു സിംഗിൾ ബഡ്ജറ്റ് ആര് പ്രിപ്പയർ ചെയ്തു? ഗവർണർ ജനറൽ പ്രിപ്പയർ ചെയ്തു. ആദ്യമായി ഗവർണർ ജനറലിൻ്റെ ഗവൺമെൻറ്റിനെ ഇന്ത്യൻ ഗവൺമെൻറ് എന്നറിയപ്പെടാൻ തുടങ്ങി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൗൺസിലിനെ ഇന്ത്യൻ കൗൺസിൽ എന്നും അറിയപ്പെടാൻ തുടങ്ങി. Charter Act of 1853, the last Charter Act. 1853-ലെ charter act ആയിരുന്നു എന്ത്? അവസാനത്തെ ചാർട്ടർ ആക്ട്. ഗവർണർ ജനറൽ ഡൽഹൌസി ആയിരുന്നു. 1853-ലെ ചാർട്ടർ ആക്ടിൻ്റെ സമയത്ത് ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൌസി ആയിരുന്നു. A separate governor for Bengal was to be appointed. ബംഗാളിന് പ്രത്യേകമായിട്ട്, അതായത് ബംഗാളിന് വേണ്ടി മാത്രമായിട്ടൊരു ഗവർണറിനെ അപ്പോയിൻറ്റ് ചെയ്തു. Recruit of the company employees through competitive exams. Company എംപ്ലോയീസിനെ competitive എക്സാമിൻ്റെ അടിസ്ഥാനത്തിൽ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതുവരെ വേറെ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചായിരുന്നു കമ്പനിയിലേക്ക് എംപ്ലോയീസിനെ റിക്രൂട്ട് ചെയ്തിരുന്നത്. അപ്പം ചാർട്ടർ ആക്ട് ഓഫ് 1853 വഴിയാണ് എന്ത്? കമ്പനി എംപ്ലോയീസിനെ കോമ്പറ്റീറ്റീവ് എക്സാംസിൻ്റെ അടിസ്ഥാനത്തിൽ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. Legislative and administrative powers of the council were separately identified. അതായത് കൗൺസിലിൻ്റെ ലെജിസ്ലേറ്റീവും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് പവേഴ്സും എല്ലാം രണ്ടായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി.
The British Parliament was empowered to put company's governance of India to an end at any suitable time. British പാർലമെൻറ്റിന് എന്തിനുള്ള അധികാരം കിട്ടി? ഇന്ത്യയിലെ കമ്പനി ഭരണം ഏത് സമയത്ത് വേണമെങ്കിലും, അവർക്ക് തോന്നുന്ന ഏത് സമയത്ത് വേണമെങ്കിലും ഇന്ത്യയിലെ കമ്പനി ഭരണത്തിന് ഒരു അന്ത്യം നൽകാൻ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാനുള്ള അധികാരം ആർക്ക് കിട്ടി അല്ലെങ്കിൽ ആർക്ക് നൽകി? ഈ ആക്ടിലൂടെ ബ്രിട്ടീഷ് പാർലമെൻറ്റിന് ലഭിച്ചു. അപ്പം 1853-ലെ ചാർട്ടർ ആക്ട് നമുക്കൊന്നുകൂടെ നോക്കാം. അവസാനത്തെ ചാർട്ടർ ആക്ട് ആയിരുന്നു 1853-ലെ ചാർട്ടർ ആക്ട്. അതുപോലെ തന്നെ 1853-ൽ ഇന്ത്യയിലെ Governor General of Bengal ആരായിരുന്നു? ഡൽഹൌസി ആയിരുന്നു. A separate governor for Bengal was to be appointed. അതുപോലെ തന്നെ ബംഗാളിന് വേണ്ടി മാത്രമായ ഒരു സെപ്പറേറ്റ് ഗവർണറിനെ അപ്പോയിൻറ്റ് ചെയ്യണമെന്നും തീരുമാനിച്ചു. Recruit of the company employees through competitive exams. 1853-ലെ charter ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് കമ്പനിയിലെ എംപ്ലോയീസിനെയെല്ലാം കോമ്പറ്റീറ്റീവ് എക്സാംസിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയത്. Legislative and administrative powers of the council were separately identified. The British Parliament was empowered to put company's governance of India to an end at any suitable time. ഇന്ത്യയിലെ കമ്പനി ഭരണത്തിന് ഏത് നിമിഷവും ഒരു അന്ത്യം കുറിക്കാനുള്ള അധികാരം ആർക്ക് ലഭിച്ചു? ബ്രിട്ടീഷ് പാർലമെൻറ്റിന് ലഭിച്ചു. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതെല്ലാം നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുക, അതുപോലെ തന്നെ റിവൈസ് ചെയ്യുക. ഇത് ഇവിടം കൊണ്ട് തീരുന്നില്ല, നമുക്കിതിൻ്റെ ബാക്കി ഇനിയും വരും ദിവസങ്ങളിൽ പുതിയ വീഡിയോകളിലൂടെ പഠിക്കാം. അപ്പം എല്ലാവർക്കും നന്ദി.